ഏവർക്കും സ്വാഗതം. ഇന്ന് ഒരു കത്തോലിക്ക പുരോഹിതന്റെ വിലാപം കേട്ടുകൊണ്ട് അതിനെ ആസ്പദമാക്കി ചില ചിന്തകൾ നമ്മുടെ ഇടയിൽ യാഥാർത്ഥ്യബോധം അല്പം ഒന്ന് വർദ്ധിക്കേണ്ടതിന് ഉതകട്ടെ എന്നാത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് പങ്കിടുവാനാണ് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് നേരെ ഈ പുരോഹിതന്റെ വിലാപത്തിലേക്ക് ശ്രദ്ധ തിരിക്കാം.
ജീവിച്ചിരിക്കുമ്പോ സ്നേഹിക്കും. ഇതാണ് ക്രിസ്ത്യാനികളുടെ കുഴപ്പം. ശരിയാണോ? 100 കോടി% ശരിയാണ്. തെറ്റാന്ന് പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കില്ല. ഉദാഹരണം, ഞങ്ങൾ ഇവിടുന്ന് ഞാനൊരു ദിവസം കർണാടക ഗുണ്ടൽപേട്ട് പോയി. ഞങ്ങൾ പൂവൊക്കെ കാണാൻ പോയിട്ട് തിരിച്ചു വരുമ്പോ വണ്ടിയുടെ ടയറങ്ങ് പൊട്ടി. ടയർ പൊട്ടിയിട്ട് തെന്നി സൈഡിലേക്ക് പോയി. ഇടിച്ചില്ല, കീറിപ്പോയി ടയറ്. വണ്ടി അവിടെ കിടക്കുവാണ്. അപ്പൊ ഇങ്ങനെ വണ്ടികൾ ഈ കാടിനകത്താണ് കിടക്കുന്നത്, പകലാണ്. അപ്പോൾ ഒരു ഇന്നോവ KL 57 registration വണ്ടി, താമരശ്ശേരിക്കാരുടെ വണ്ടിയാണ്, ഒരു മുസ്ലിമിന്റെ വണ്ടിയാണ്. ആ വണ്ടി പോയ ഇച്ചിരി ദൂരോട്ട് പോയിട്ട് ആ വണ്ടി റിവേഴ്സ് വന്നിട്ട് അയാളുടെ കാർ ഓടിച്ചിരിക്കുന്ന അയാളുടെ മകനായിരിക്കും. ഇപ്പുറത്തൊരു തലയൊക്കെ നരച്ച് ഒരു മുസ്ലിമായിട്ട് ഒരാൾ ഇരിപ്പുണ്ട്. അയാൾ പറഞ്ഞ്, നമ്മുടെ സഹായം എന്നാ വേണ്ടതെന്ന് ചോദിക്കാൻ പറഞ്ഞു. എനിക്ക് കേൾക്കാം. മകൻ ഇറങ്ങി, അത് നിറച്ച് അവരുടെ ഭാര്യയും മക്കളും ഒക്കെ ഉണ്ട്. അയാൾ ഞങ്ങൾ എന്താ സഹായം വേണ്ടതെന്ന് ചോദിച്ച് അയാളുടെ കാറിൽ നിന്നെടുത്ത് എല്ലാ കാര്യം ചെയ്തു. അതിലേ പോയ വണ്ടികളെയൊക്കെ ഞങ്ങൾ പരിശോധിച്ചു. ഞാൻ ജസ്റ്റ് മാതാവിന്റെ രൂപം വണ്ടിയോളം വലുതാ കാറെ വെച്ചിരിക്കുന്നത്, വിശ്വാസം കൂടിയിട്ട്. പക്ഷെ ഒരു കാറ് നിർത്തിയിട്ട് എന്തെങ്കിലും സഹായം വേണമെന്ന് ചോദിച്ചിട്ടില്ല. ഹിന്ദുക്കളും മുസ്ലിങ്ങളുടെ വണ്ടി കണ്ടാ അറിയാലോ, അവരൊക്കെ ചോദിച്ചു ഞങ്ങളുടെ സഹായം എന്തെങ്കിലും വേണോ. അതിനുശേഷം ഞാനൊരു കാര്യം പഠിച്ചു.
അപ്പോൾ ഇത് ഞാൻ പറഞ്ഞാൽ പല ആളുകളും എനിക്ക് പുരോഹിതന്മാരോടോ മെത്രാന്മാരോടോ വ്യക്തിപരമായ അമർഷമുള്ളതുകൊണ്ട് ഞാൻ ഇല്ലാത്ത കാര്യങ്ങൾ ഉണ്ടാക്കി പറയുന്നതാണ് എന്ന ഒരു ചിന്ത വരാൻ സാധ്യതയുണ്ട്, വന്നിട്ടുണ്ട്. അല്ലാത്തവരെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഉണ്ട് എന്ന് സമ്മതിക്കുന്നുണ്ട്. പക്ഷേ അങ്ങനെയുള്ള കാര്യങ്ങൾ വിളിച്ചു പറയുന്നത് ശരിയല്ല, മലന്ന് കിടന്നുകൊണ്ട് തുപ്പരുത് എന്ന വലിയ എന്താണ് പറയുന്നത്, ആത്മീയത മുറ്റി നിൽക്കുന്ന ഫിലോസോഫിക്കലായിട്ടുള്ള ഉപദേശങ്ങൾ എനിക്ക് നിർലോഭം ലഭിക്കാറുണ്ട്. അപ്പോൾ ഈ ഒരു പുരോഹിതന്റെ വിലാപം ഇത് കേട്ടപ്പോൾ എന്റെ മനസ്സിൽ വന്ന ചെറിയ ചില ചിന്തകളാണ് നിങ്ങളുമായി ഞാൻ പങ്കിടാൻ ഇപ്പോൾ നിങ്ങളുടെ അനുവാദത്തോടെ ശ്രമിക്കാം. എനിക്ക് ഇദ്ദേഹത്തോട് ഒരു ചോദ്യം ചോദിക്കാനുണ്ട്. ക്രിസ്ത്യാനികൾ ഇങ്ങനെ ആയിപ്പോകാൻ കാരണമെന്താണെന്ന് ബഹുമാനപ്പെട്ട അച്ഛനവറുകൾ അന്വേഷിച്ചിട്ടുണ്ടോ, ചിന്തിച്ചിട്ടുണ്ടോ?
ഇദ്ദേഹത്തിന് വ്യക്തിപരമായി ഇങ്ങനെ ഒരു അസൗകര്യം ഉണ്ടായിരുന്നില്ല എങ്കിൽ വിശ്വാസികളുടെ അവസ്ഥ ഇതാണ് എന്ന് ഇദ്ദേഹം ഏതെങ്കിലും ഒരു അവസരത്തിൽ അറിയാതെയെങ്കിലും ഒന്ന് സമ്മതിക്കുമായിരുന്നു. അല്ല, ക്രിസ്ത്യാനികൾ ഇങ്ങനെ പൊതുവെ സ്വാർത്ഥമതികളാണ്, അവർ മറ്റുള്ളവർക്ക് വേണ്ടി കരുതുന്നവരല്ല, സ്വന്തം സഹോദരന്മാരുടെ ആവശ്യത്തിൽ പോലും സഹകരിക്കുന്നവരല്ല എന്ന് പറഞ്ഞാൽ, അങ്ങനെയുള്ളവർ ക്രിസ്തുമതത്തിന്റെ എതിരാണ് എന്ന് പറഞ്ഞ്, അങ്ങനെയുള്ളവരെ ആക്രമിക്കണമെന്ന് പറഞ്ഞ് ആളുകളെ ഇളക്കിവിടുന്ന സ്വഭാവം ഇദ്ദേഹത്തിൽ ഉണ്ടായിരിക്കുകയല്ലേ എന്ന് ഞാൻ ചിന്തിച്ചു പോവുകയാണ്. ഇവിടെ അദ്ദേഹത്തിന്റെ തന്നെ വാക്കുകൾ പറയുന്നത്, ക്രിസ്ത്യാനികളായ പല ആളുകളും അവരുടെ വണ്ടികളിൽ വണ്ടികളെക്കാൾ വലിയ മാതാവിന്റെ രൂപം വെച്ചുകൊണ്ട് പോയി, പക്ഷെ ആരും ഒന്ന് നിർത്തി എന്തെങ്കിലും സഹായം വേണോ എന്ന് ചോദിച്ചില്ല. അപ്പോൾ ഇവിടെ നാം ന്യായമായും ചോദിക്കുന്ന ചോദ്യം, ഏത് മാതാവിന്റെ പടം വെച്ചുകൊണ്ടാണ് പോയത്? കൃപാസന മാതാവാണോ? ലൂർദ് മാതാവാണോ? അതോ നിന്നമുള്ളിപ്പാറയിലെ മാതാവാണോ? പെണ്ണമ്മ മുക്കി വെച്ചിരിക്കുന്ന മാതാവാണോ? കുതിരവട്ടത്തിലെ മാതാവാണോ? ചോദിക്കേണ്ടി വരും. മാതാവിൻ്റെ പടം സ്വന്തം കാറിൽ വെച്ച് സഞ്ചരിക്കുന്നത് കൊണ്ട് അതിൽ സഞ്ചരിക്കുന്ന ആളുകളുടെ ഹൃദയത്തിൽ ആർദ്രതയുണ്ടാകുമെന്ന് ഈ അന്ധവിശ്വാസിയുടെ മൊത്ത കച്ചവടക്കാരനെ ആരാണ് പഠിപ്പിച്ചത്? ആരാണ് പഠിപ്പിച്ചത്? ഇദ്ദേഹം സ്വന്തമായ ഒരു കവർപ്പിന്റെ അനുഭവം വന്നപ്പോൾ ഇങ്ങനെ പൊതുരംഗത്ത് കാറിക്കൂവുമ്പോൾ അപ്പോഴും വിളിച്ചു പറയുന്നത് അന്ധവിശ്വാസത്തിന്റെ ജൽപ്പനങ്ങൾ മാത്രമാണ് എന്ന് തിരിച്ചറിയാനുള്ള ഒരു വകതിരിവ് അദ്ദേഹത്തിൽ നിന്നോ ഈ കുപ്പായധാരികളിൽ നിന്നോ ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. മറ്റുള്ള കാര്യം എനിക്കറിയില്ല. ഇദ്ദേഹം വിലപിക്കുന്നത് ക്രിസ്ത്യാനികൾ സ്വാർത്ഥമതികളാണ്. അതേസമയം ആ വിലാപത്തിൽ കൂടെ അദ്ദേഹം വിളിച്ചറിയിക്കുന്നത് ഞാനും സ്വാർത്ഥമതി തന്നെയാണ്. ഈ സ്വാർത്ഥമതികളായി മാത്രം നിൽക്കുവാൻ ജനങ്ങളെ പരിശീലിപ്പിക്കുന്നതിൽ പുരോഹിതരായി ഞങ്ങൾ ഉപയോഗിക്കുന്നത് അന്ധവിശ്വാസങ്ങളാണ്, സൂപ്പർസ്റ്റിഷൻസ്. ആ അന്ധവിശ്വാസത്തെ അദ്ദേഹം വീണ്ടും ന്യായീകരിക്കുകയാണ്. സ്വന്തം വണ്ടിയിൽ മാതാവിൻ്റെ വലിയ പടം വെച്ചുകൊണ്ട് പോയിട്ടും ആളുകൾ മനുഷ്യത്വത്തിൻ്റെ വെളിച്ചം കാണിച്ചില്ല എന്ന് അദ്ദേഹം വിലപിക്കുമ്പോൾ അന്ധവിശ്വാസത്തിൻ്റെ ഗുഹയിൽ നിന്നാണ് ഈ വാക്കുകൾ പൊഴിഞ്ഞു വീഴുന്നത്. വാക്കുകളെന്ന് പറഞ്ഞാൽ ഞാൻ ഭാഷയെ അപമാനിക്കും, ഈ ശബ്ദങ്ങൾ പുറപ്പെട്ടു വരുന്ന ബഹിർഗമിക്കുന്നത് എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല.
എനിക്ക് ഇദ്ദേഹത്തോട് ചോദിക്കാനുള്ള വേറൊരു കാര്യം, ഈ അനുഭവം കഴിഞ്ഞ ശേഷം സംഗതികൾ ഇങ്ങനെയാണ് എന്ന് തിരിച്ചറിഞ്ഞ ശേഷം തിരിച്ച് സ്വന്തം പള്ളിയിലേക്ക് വന്ന് തൻ്റെ ജനങ്ങളെ അജപാലക ശുശ്രൂഷയിൽ കൂടെ ആത്മീയതയുടെ വിശാലതയിലേക്ക് വഴി നടത്തുന്ന അദ്ദേഹത്തിൻ്റെ പ്രക്രിയയിൽ അതുവരെ അദ്ദേഹം അവലംബിച്ച ആ ഒരു സമീപനം, ഉപയോഗിച്ച കാഴ്ചപ്പാട്, അതിലെന്തെങ്കിലും മാറ്റം വന്നിട്ടുണ്ടോ എന്നറിയാൻ താല്പര്യമുണ്ട്. അതോ പഴയ പ്ലേറ്റ് വെച്ച് ഇപ്പോഴും മൂളിക്കൊണ്ടിരിക്കുകയാണോ എന്നറിയാൻ താല്പര്യമുണ്ട്. ഈ ഒരു അനുഭവത്തിൽ കൂടെ അദ്ദേഹം എന്താണ് പഠിച്ചത്? പഠിച്ചത് കൊണ്ട് അദ്ദേഹം എന്തെങ്കിലും പ്രയോജനം പ്രാപിച്ചിട്ടുണ്ടോ? അദ്ദേഹത്തിൽ കൂടെ എന്തെങ്കിലും പ്രയോജനം ആർക്കെങ്കിലും ലഭിക്കുമോ? അതോ പഴയ കച്ചവടം അതുപോലെ തുടർന്നുകൊണ്ടിരിക്കുമോ എന്നത് അറിയാൻ വലിയ താല്പര്യമുണ്ട്. മൂന്നാമതായിട്ട് എനിക്ക് അദ്ദേഹത്തോട് ചോദിക്കാനുള്ളത്, താൻ സഞ്ചരിച്ച കാറിൻ്റെ ടയർ ഫ്ലാറ്റായപ്പോൾ അതിലെ കടന്നുപോയ ക്രിസ്ത്യാനികൾ ഒന്ന് നിർത്തി എന്തെങ്കിലും സഹായം വേണോ എന്ന് ചോദിക്കാൻ പോലും കൂട്ടാക്കാത്ത വിധത്തിൽ അവരെ ദശാബ്ദങ്ങളായി ഇങ്ങനെ പരിശീലിപ്പിച്ചത് ആരാണ്? ആരാണ്? ഹിന്ദുക്കളാണോ? RSSകാരാണോ? ജമാഅത്തെ ഇസ്ലാമിയാണോ? മുസ്ലിങ്ങളാണോ? ബുദ്ധമതക്കാരോ? കമ്മ്യൂണിസ്റ്റുകാരാണോ? നിരീശ്വരവാദികളാണോ? ആരാണ്? ആരുടെ പരിചാരണത്തിലും പരിശീലനത്തിലുമാണ് ഈ ക്രിസ്തീയ വിശ്വാസികൾ നാളിതുവരെ പരിശീലിപ്പിക്കപ്പെട്ടത്? അത് നിങ്ങളെപ്പോലെയുള്ള ആളുകളുടെ കയ്യിൽ നിന്നും വായിൽ നിന്നും വരുന്ന കാര്യങ്ങൾ കൊണ്ടല്ലേ? ഏത് തരത്തിലുള്ള ആത്മീയമായ പരിശീലനമാണ് ക്രിസ്ത്യാനികൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്? ക്രിസ്തുമതത്തിൻ്റെ ഇന്ന് ആചരിക്കപ്പെടുന്ന ക്രിസ്തുമതത്തിൻ്റെ ആകത്തുക എന്താണ്? സ്വന്തം കാര്യം സിന്ദാബാദെന്ന് മാത്രമല്ലേ? മറ്റുള്ളവർക്ക് വേണ്ടി ചിന്തിക്കണമെന്ന് പോലും പഠിപ്പിക്കുന്ന, അതിനുവേണ്ടി യഥാർത്ഥത്തിൽ ജനങ്ങളെ സജ്ജമാക്കുന്ന ഒരു ശുശ്രൂഷ ഏതെങ്കിലും സഭയിൽ നടക്കുന്നതായിട്ട് തനിക്കറിയാമോ? താനത് ചെയ്യുന്നുണ്ടോ? ഈ ഒരു സംഭവത്തെ മറ്റുള്ള പുരോഹിതന്മാരുമായി ഒന്ന് പങ്കിട്ടിട്ട് അവരോട് ഒന്ന് പറയാൻ കൂട്ടാക്കിയോ, നമ്മുടെ ഈ പോക്ക് തെറ്റാണ്, നമ്മുടെ പരിശീലനത്തിൽ നമ്മുടെ സംരക്ഷണത്തിൽ കഴിയുന്ന കുഞ്ഞാടുകൾ വെറും ചെന്നായ്ക്കളായിപ്പോയി. ആ ഒരു അനുഭവം എനിക്കുണ്ടായി. ആ അനുഭവത്തിൽ കൂടെ യഥാർത്ഥത്തിൽ സത്യം എന്നോട് ഇടപെട്ടു, എന്നോട് സംസാരിച്ചു. അതുകൊണ്ട് നമ്മുടെ ഈ സമീപനത്തിൽ കാര്യമായ ഒരു തിരുത്തൽ വരുത്തണം. നമുക്ക് മാനസാന്തരം ഉണ്ടാകണം, പുരോഹിതന്മാർക്ക് മാനസാന്തരം ഉണ്ടാകണം, മെത്രാന്മാർക്ക് മാനസാന്തരം ഉണ്ടാകണം എന്ന് അദ്ദേഹം ആരോടെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എന്നറിയാൻ എനിക്ക് താല്പര്യമുണ്ട്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, എനിക്ക് ഏവരോടും നെഞ്ചത്ത് കൈവച്ച് പറയാനുള്ളത്, ക്രിസ്ത്യാനികൾ ഇങ്ങനെ മാത്രമേ പ്രവർത്തിക്കുകയുള്ളൂ. ഞാൻ ക്രിസ്ത്യാനികളെ വ്യക്തിപരമായി വിമർശിക്കുന്നതല്ല, കുറ്റം വിധിക്കുന്നതല്ല. അവർക്ക് ഇതിനുള്ള പരിശീലനം മാത്രമേ ലഭിക്കുന്നുള്ളൂ.
മതമെന്ന് പറഞ്ഞാൽ, ഭക്തി എന്ന് പറഞ്ഞാൽ, പയറ്റി എന്ന് പറഞ്ഞാൽ സ്വാർത്ഥത എന്ന് മാത്രമാണ് അർത്ഥം. ഞാനിതിനു മുൻപ് എത്രയോ വീഡിയോകൾ കൂടി ഇത് പറഞ്ഞതാണ്. ദൈവത്തെ വിളിച്ചപേക്ഷിക്കുന്നത്, നാം സങ്കല്പിക്കുന്ന ദൈവത്തെ, അതും ജീവിക്കുന്ന ദൈവവുമായി എന്ത് ബന്ധമുണ്ടെന്ന് ദൈവത്തിനെ അറിയാം, എനിക്കറിഞ്ഞുകൂടാ. അങ്ങനെ എന്തെങ്കിലും ബന്ധമുണ്ടോന്ന് അന്വേഷിക്കുന്ന പുരോഹിതന്മാരുണ്ടോ എനിക്കറിയില്ല, ദൈവത്തിനറിയാം. അപ്പോൾ ജനങ്ങളെ പരിശീലിപ്പിക്കുന്ന വിധത്തിൽ അവർക്ക് നൽകുന്ന മാർഗദർശനങ്ങൾ, ഉപദേശങ്ങളിൽ, ആത്മീയമായ ദർശനങ്ങളിൽ യേശു പറഞ്ഞില്ലേ, മറ്റുള്ളവർ നിങ്ങൾക്ക് ചെയ്യുവാൻ താല്പര്യപ്പെടുന്ന പോലെ നിങ്ങൾ അവർക്കും ചെയ്യുവിൻ എന്നാൽ ലളിതമായ മാനുഷികമായ മർമ്മം. ഇതങ്ങ് വലിയ വലിയ ആത്മീയതയുടെ ഉച്ചകോടി നിൽക്കുന്ന കാര്യങ്ങളൊന്നുമല്ല. ആരെങ്കിലും നിങ്ങൾക്ക് നന്മ ചെയ്യണമെന്ന് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ അങ്ങോട്ടും ചെയ്യണം. കൊടുക്കുന്നത് മാത്രമേ ലഭിക്കുകയുള്ളൂ. സ്നേഹിക്കപ്പെടണമോ സ്നേഹിക്കണം. ആരെങ്കിലും നിന്റെ അപകടത്തിൽ അവസ്ഥയിൽ സഹകരിക്കണമോ നീ മറ്റുള്ളവരുടെ അവസ്ഥയിൽ സഹകരിക്കണം. എന്നാൽ ക്രിസ്ത്യാനി ആദ്യം മുതൽ പഠിക്കുന്നത്, ഇത് പ്രത്യേകമായി മനസ്സിലാക്കണം, ഇത് അപകടത്തിന്റെ വക്കിൽ നിൽക്കുന്നത് കൊണ്ട് ഞാൻ വിളിച്ചു പറയുകയാണ്. ക്രിസ്ത്യാനി ആദ്യം മുതൽ പഠിക്കുന്നത് മറ്റുള്ളവരിൽ നിന്ന് സ്വീകരിക്കണം, അങ്ങോട്ടൊന്നും കൊടുക്കണ്ട. ഏകപക്ഷീയമായി പ്രവർത്തിക്കാൻ മാത്രമേ ക്രിസ്ത്യാനികളെ ഉദ്ബോധിപ്പിക്കുന്നുള്ളൂ, പരിശീലിപ്പിക്കുന്നുള്ളൂ. നാളിതുവരെ അത് തന്നെയാണ്. ഉദാഹരണം ഞാൻ പറയാം, എൻ്റെ അനുഭവത്തിൽ ഞാൻ പറയാം. ഞാൻ മാരാമണ്ണ പ്രസംഗിച്ചുകൊണ്ടിരുന്ന കാലം ഞാൻ വളരെയധികം ബഹുമാനിക്കുന്ന പരേതനായ ക്രിസോസ്റ്റം തിരുമേനി വളരെ വളരെ സന്തോഷത്തോടും അഭിമാനത്തോടും കൊണ്ട് പറഞ്ഞു, തമ്പുവച്ചോ, ഈ മണക്ക് വന്നിരുന്ന സുവിശേഷം കേൾക്കുന്ന 10,000-ത്തിനും 15,000-ത്തിനും ഇടയ്ക്ക് ഹിന്ദുക്കളുണ്ട്. അവർ പരമ്പരാഗതമായിട്ട് ഇവിടെ വന്ന് സുവിശേഷം കേൾക്കുന്നവരാണ്. അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, അതിൽ തിരുമേനിക്ക് അഭിമാനമുണ്ടോ, സന്തോഷമുണ്ടോ? ഓ, തീർച്ചയായിട്ടും. അദ്ദേഹം പറഞ്ഞത്, ഇവിടെ ബാക്കി വരുന്ന 1,50,000 ക്രിസ്ത്യാനികളെക്കാൾ ഈ 10,000 അല്ലെ 15,000 എന്ന ഹിന്ദുക്കൾ സുവിശേഷം കേൾക്കുന്നതിലാണ് എനിക്ക് കൂടുതൽ സന്തോഷം. പിന്നെ അദ്ദേഹം പറഞ്ഞത്, അവരാരും ക്രിസ്ത്യാനികളാകുന്നില്ല എന്നതിൽ എനിക്കൊരു പരാതിയുമില്ല, ആകാതിരിക്കുന്നതാണ് നല്ലത്, കാരണം ഇപ്പോഴത്തെ നമ്മുടെ അവസ്ഥ വെച്ചാൽ അതാണ് നല്ലതെന്ന് കൂടെ അദ്ദേഹം പറഞ്ഞു. എന്നാൽ അതേസമയം അതേ മണക്ക് നിന്നുകൊണ്ട് ഞാൻ ഹിന്ദുക്കളുടെ കൺവെൻഷനിൽ ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാകണമെന്ന് പ്രാർത്ഥിച്ചപ്പോൾ ഒയ്യോ, മാർത്താവക്കാർ മുഴുവൻ ഇളകി ഇളകി, ഭൂതി ആനയ്ക്ക് മതം ഇളകുന്നവർ ഇളകി. ഇതാണ് പരിപാടി. ഞാൻ വേറൊരു ഉദാഹരണം പറയാം. ഏത് വർഷമാണെന്ന് എനിക്ക് തിട്ടമായ ഓർമ്മയില്ല. ഞാൻ അലഹബാദ് പ്രയാഗ്രാജിൻ്റെ അടുത്ത് ഒരു പബ്ലിക് മീറ്റിങ്ങിൽ, അത് അവിടുത്തെ YMCയുടെ ആഭിമുഖ്യത്തിൽ നടത്തിയ പൊതു മീറ്റിങ്ങിൽ പ്രസംഗിക്കാനായിട്ട് പോയി.
പ്രസംഗമൊക്കെ കഴിഞ്ഞു. ഒത്തിരി ആളുകൾ, ക്രിസ്ത്യാനികളും അക്രൈസ്തവരുമായ ഒത്തിരി ആളുകൾ ആ ചടങ്ങിൽ പങ്കെടുത്തു. അതിനുശേഷം അന്ന് രാത്രി ഒരു ഹോട്ടലിലാണ് എനിക്ക് താമസ സൗകര്യം ഒരുക്കിയിരുന്നത്. അപ്പോൾ എന്നെ കാണാനായിട്ട് 3 യുവാക്കന്മാർ വന്നു. അവർ പരസ്പരം പരിചയപ്പെടുത്തി, എല്ലാം മലയാളികളാണ്. എന്നിട്ട് അവരെന്നോട് പറഞ്ഞത്, ഞങ്ങൾ നാളെ ചാകാൻ പോവുകയാണ്. ഇങ്ങനെയാണ് ആരംഭിക്കുന്നത്, ഞങ്ങൾ നാളെ ചാകാൻ പോവുകയാണ്. ചങ്കിടിച്ചു. ഞാൻ ചോദിച്ചു, അതെന്ത് പറ്റി? അദ്ദേഹം പറഞ്ഞു, നാളെ തൊട്ട് ഇവിടെ കുംഭമേള ആരംഭിക്കുക. അപ്പോൾ ഞങ്ങൾ ആ കുംഭമേളയ്ക്ക് അകത്ത് പോയി ക്രിസ്ത്യൻ ട്രാക്ട് വിതരണം ചെയ്യും. അതിനായിട്ട് ഞങ്ങളെ അയച്ചിരിക്കുകയാണ്. അങ്ങനെ ചെയ്യുമ്പോൾ ന്യായമായവർ അവർ ഞങ്ങളെ പിടിച്ച് ദേഹോപദ്രവം ഏൽപ്പിക്കും, ചിലപ്പോൾ ഞങ്ങളെ കൊന്നുകളയാനും സാധ്യതയുണ്ട്. അപ്പോൾ അവർ വിചാരിച്ച് ഞാൻ കൈയടിക്കും. ഞാൻ പറഞ്ഞു, മണ്ടന്മാരെ, നിങ്ങളെ ഇതിന് തള്ളിവിട്ടത് ആരാണ്? അപ്പോൾ ആളുടെ പേര് പറഞ്ഞു. ഞാൻ പറഞ്ഞു, അദ്ദേഹം എന്താ വരാത്തത്? നിങ്ങളുടെ ജീവൻ അപകടത്തിലാക്കി നിങ്ങൾ കൊല്ലപ്പെട്ടാൽ അതും ഡോളറാക്കാൻ അദ്ദേഹത്തിന് അറിയാം, അതുകൊണ്ടല്ലേ? അതുകൊണ്ട് ദയവായി ഈ മണ്ടത്തരം ഉപേക്ഷിച്ച് വേറെ വല്ല പണി ചെയ്യണം എന്ന് പറഞ്ഞ് ഞാൻ വിട്ടു. അവര് പിന്നെ കുംഭമേളയ്ക്കകത്ത് നുഴഞ്ഞു കയറിയില്ല എന്നാണ് ഞാൻ കരുതുന്നത്. കാരണം അതിനുശേഷം ഒരു അനിഷ്ട സംഭവം റിപ്പോർട്ട് ചെയ്യപ്പെട്ടില്ല. അവരുമായിട്ട് എനിക്ക് വ്യക്തിപരമായി പിന്നെ കോണ്ടാക്ട് ഇല്ലായിരുന്നു എന്ന് ഞാൻ സമ്മതിക്കാം. അതേസമയം കുംഭമേളയിൽ ക്രിസ്ത്യാനികൾ നുഴഞ്ഞു കയറി ട്രാക്ട് വിതരണം ചെയ്യുന്നത് നല്ലതാണ് എന്ന് ചിന്തിക്കാത്ത ഒരു 5% ക്രിസ്ത്യാനികൾ പോലും കേരളത്തിലുണ്ടാവില്ല. അതേസമയം മാരാമണ്ണ് മണക്ക് ഹിന്ദുക്കളുടെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പ് കയറി വന്ന് അവരുടെ ട്രാക്ട് വിതരണം നടത്തുകയും അവരുടേതായ മതപ്രചരണം നടത്തുകയും ചെയ്തത് നല്ലതാണ് എന്ന് സമ്മതിക്കുന്ന 1% പോലും ക്രിസ്ത്യാനികൾ ഉണ്ടാകുകയില്ല. നമ്മൾ മറ്റുള്ളവരെ സ്വാധീനിക്കുന്നതും അവരുടെ അവസ്ഥകളും നിലപാടുകളും തെറ്റാണെന്ന് സ്ഥാപിക്കുന്നതും അവരുടെ വില ഇടിച്ചു കളയുന്നതും നല്ലതാണ്. അവരതിങ്ങോട്ട് ചെയ്താൽ അത് അഹങ്കാരമാണ്, അധികപ്പറ്റാണ് എന്നാണ് നമ്മുടെ വിശ്വാസം. ഒരിക്കലും മറ്റുള്ളവരെ സമമായി കാണുവാൻ ക്രിസ്ത്യാനിക്ക് സാധിക്കില്ല. കാരണം അവൻ പിറക്കുമ്പോൾ തൊട്ട് കേൾക്കുന്നത് അവൻ മാത്രം നല്ലവനും അവൻ മാത്രം ദൈവത്തിൻ്റെ കണ്ണിലുണ്ണിയും ബാക്കിയുള്ളവരെല്ലാം ചപ്പും ചവറുമാണ്. അവർ നരകത്തിൽ പോകാനായിട്ട് ഇങ്ങനെ കാലു നീട്ടിയിരിക്കുന്നവരാണ്. അവരിൽ ഒരു നന്മയുമില്ല. അവരെല്ലാം അന്ധകാരത്തിൻ്റെ ആത്മാക്കളാണ്. അവരെല്ലാം നശിച്ചുകൊണ്ടേയിരിക്കുന്ന ജനതയാണ്. പെറിഷിങ്, പെറിഷിങ്, പെറിഷിങ് പീപ്പിൾ എന്നാണ്.
എന്നാൽ ഭാഗ്യവശാൽ എനിക്ക് എല്ലാ മതത്തിലുള്ള ആളുകളുമായി സഹകരിച്ച് വളരെ അർത്ഥവത്തായ അനേക അനേക ഇടപെടലുകൾ, ദേശീയ ശ്രദ്ധ ആകർഷിക്കത്തക്ക വിധത്തിലുള്ള ശ്രദ്ധേയമായ ഇടപെടൽ നടത്താൻ അവസരം ദൈവം നൽകിയിട്ടുണ്ട്. അത് എൻ്റെ ആത്മീകമായ ഒരു വിദ്യാഭ്യാസമായിരുന്നു. It was my spiritual education. അതുകൊണ്ട് ഒരു കാര്യം ഞാൻ മനസ്സിലാക്കി, ഈ അവകാശവാദമൊക്കെ തെറ്റാണ്. ദൈവം സൃഷ്ടിച്ച സകല മനുഷ്യരുടെയും ഉള്ളിൽ ദൈവത്തിൻ്റെ വെളിച്ചമുണ്ട്. എൻ്റെ കണ്ണ് തുറന്നത് അനുഭവങ്ങളിൽ കൂടെയാണ്. അതുകൊണ്ട് ക്രിസ്ത്യാനിക്ക് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്ന ഈ വലിയ ആത്മീകമായ തകർച്ചയുടെ, വിലയിടിവിൻ്റെ, ഈ പൊള്ളത്തരത്തിൻ്റെ, അർത്ഥശൂന്യമായ ചില അവകാശവാദങ്ങളുടെ ഉത്തരവാദികൾ അവരെ പാലിക്കുന്നു, നടത്തുന്നു, സംരക്ഷിക്കുന്നു, അവരെ സ്വർഗത്തിലോട്ട് കൊണ്ടുപോകാനായിട്ട് കൈപിടിച്ച് നടത്തുന്നു എന്ന് പറഞ്ഞു നടക്കുന്ന ഈ പുരോഹിത വർഗങ്ങൾ തന്നെയാണ്. അന്ധൻ അന്ധനെ വഴി കാണിച്ചാൽ അവൻ്റെ അനുഭവം എന്തായി തീരുമെന്ന് യേശുവാണ് ചോദിച്ചത്. അതുകൊണ്ട് അനുഭവം, നിങ്ങളുടെ അനുഭവത്തിന്റെ വെളിച്ചത്തിൽ ഞാൻ പറയുന്നത് ഒന്ന് പരിഗണിച്ചാൽ ഇത് മനസ്സിലാവും. ഞാൻ എൻ്റെ അനുഭവം അല്പം ഒന്ന് നിങ്ങളുമായി പങ്കിട്ട് കൊള്ളട്ടെ. ഞാൻ 2016 ഡൽഹിയിൽ നിന്ന് ഉദ്യോഗത്തിൽ വിരമിച്ച ശേഷം കേരളത്തിൽ വന്ന് സ്ഥിരതാമസമാക്കി. 2015 ഞാൻ പാളയം ക്രൈസ്റ്റ് ചർച്ചിലെ അംഗത്വം എടുത്തിരുന്നു. എനിക്ക് ഡൽഹിയിൽ നിന്ന് അംഗത്വമുണ്ട്, അതിനുപരി ഇവിടെയും അംഗത്വം എടുത്തിരുന്നു. എൻ്റെ മാസവരി കൊടുക്കുന്നുണ്ട്, എല്ലാ സംഭാവനകളും മുറയ്ക്ക് തന്നെ കൊടുക്കുന്നുണ്ട്. ഒരിക്കൽ പോലും അത് 2016 തൊട്ട് 17 ഏതാണ്ട് പകുതി വരെ ഞാൻ തനിച്ചാണ് ഇവിടെ താമസം, ഏകനായി ആണ് ഇവിടെ താമസം. ഈ കാലഘട്ടം അത്രയും ഒരിക്കൽ പോലും അതിൻ്റെ പുരോഹിതനോ കമ്മിറ്റി അംഗങ്ങളോ അതിലെ ഏതെങ്കിലും ഒരംഗമോ ഈ വയസ്സനായ മനുഷ്യൻ ചത്തോ ജീവിച്ചിരിക്കുന്നു എന്ന് ഒന്ന് ഫോൺ വിളിക്കുക, വന്നന്വേഷിക്കുന്നത് പോട്ടെ, ഒന്ന് ഫോൺ വിളിച്ചു പോലും ചോദിച്ചിട്ടില്ല. അതിനെതിരെ അച്ഛനും വന്നിട്ടുണ്ട്, കപ്പേരും വന്നിട്ടുണ്ട്. എന്തിനു വന്നു? പണം പിരിക്കാനായി മാത്രം വന്നു. പണം പിരിക്കാൻ മാത്രമായി വന്നു. സഭ വിശ്വാസികളോട് വെച്ചു പുലർത്തുന്ന ബന്ധം ഏകപക്ഷീയമാണ്, വൺ വേ ട്രാഫിക്കാണ്. അങ്ങോട്ട് കൊടുക്കാനുള്ളത്, അങ്ങോട്ട് കൊടുക്കാനുള്ളത്, അങ്ങോട്ട് കൊടുക്കാനുള്ളത് മാത്രം. ഇങ്ങോട്ട് എന്തായിരിക്കണം എന്ന് സഭ ചിന്തിക്കുന്നില്ല. അതുകൊണ്ട് ദൈവത്തിൻ്റെ ആടെന്നൊക്കെ പറഞ്ഞ്, യേശുവിൻ്റെ ആടെന്നൊക്കെ പറഞ്ഞ് വെച്ചിരിക്കുന്ന ജനം അനുദിനം അധപ്പതിച്ചു പോകുന്നത് കാണാൻ ആർക്കും കണ്ണില്ല. ഇത് ഏകപക്ഷീയതയിൽ കൂടെ സംഭവിക്കുന്ന അന്ധകാരമാണ്, അന്ധതയാണ്. ഇതിൻ്റെ സൃഷ്ടികർത്താക്കൾ കുപ്പായമിട്ട ഈ തൊഴിലാളികൾ തന്നെയാണ്. എന്നിട്ട് അവർക്കൊരു ചെറിയ പ്രശ്നം വരുമ്പോൾ ക്രിസ്ത്യാനി മുഴുവനും ഇങ്ങനാണ് അങ്ങനാണ്. അങ്ങനെയല്ല അച്ചോ, ക്രിസ്ത്യാനികളുടെ ഇടയിലും നല്ലവരുണ്ട്. എനിക്ക് തന്നോട് പറയാനുള്ളത്, ക്രിസ്ത്യാനികളുടെ ഇടയിൽ പുരോഹിതന്മാരിങ്ങനെയാണ്. ഒരു പുരോഹിതൻ, എൻ്റെ അനുഭവം, വേറൊരു അനുഭവം ഞാൻ നിങ്ങളോട് പറയാം. ഞാൻ 9 വർഷം സെന്റ് സ്റ്റീഫൻസ് കോളേജ് പ്രിൻസിപ്പലായിരുന്നപ്പോൾ അവിടെ ക്രിസ്തീയ വിദ്യാർത്ഥികൾക്ക് ഭരണഘടന അനുവദിക്കുന്ന റിസർവേഷൻ ഇംപ്ലിമെൻ്റ് ചെയ്തു എന്നതുകൊണ്ട് എന്നെ കസേരയിൽ നിറക്കാനായിട്ട് വൻകിട ശക്തികൾ, പലവിധ വൻകിട ശക്തികൾ സംഘടിതമായി പ്രവർത്തിച്ച 9 വർഷം ഞാൻ അനുദിനം നരകത്തിലായിരുന്ന ഒരവസ്ഥ. ആ അവസ്ഥയിൽ എന്നെ നന്നായി അറിയാവുന്നവരാണ് ഡൽഹിയിലുള്ള എല്ലാ പുരോഹിതന്മാരും. സഭാവിശ്വാസം എന്നെ, കാരണം അതിന് മുമ്പേ നാഷണൽ കമ്മീഷനിൽ ജോലി ചെയ്ത വ്യക്തിയാണ്, ഡൽഹി മൈനോറിറ്റീസ് കമ്മീഷനിൽ ജോലി ചെയ്ത വ്യക്തിയാണ്. ക്രിസ്തീയ സഭകൾക്കുള്ള പ്രശ്നങ്ങൾ ഞാൻ നേരെ കൈകാര്യം ചെയ്തിട്ടുണ്ട്. അനേകരെ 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 സഹായിച്ചിട്ടുണ്ട്. 2 സഭകൾ ഡൽഹിയിൽ പണിയാനായിട്ട് ഗണ്യമായ സംഭാവന നൽകിയിട്ടുണ്ട്. മിക്കവാറും എല്ലാ പള്ളികളിലും പോയി പ്രസംഗിച്ചിട്ടുണ്ട്. പക്ഷേ എൻ്റെ അരിഷ്ടതയിൽ ഇവൻ ചത്തോ ജീവിച്ചിരിക്കുന്നുവെന്നൊന്ന് ചോദിക്കാൻ 9 വർഷത്തിനിടയിൽ ഡൽഹിയിലെ ഒരു ക്രിസ്ത്യാനിയും കൂട്ടാക്കിയില്ല എന്ന് മാത്രമല്ല, മധ്യകേരള ഡയസിസിൽ നിന്ന് അവിടെ വന്ന 3 മലയാളി, മധ്യകേരള ഡയസിസിൽ നിന്ന് വന്ന 3 മലയാളി പുരോഹിതന്മാർ, അവർ എന്നെ കൊന്നൊടുക്കാനായി ഇറങ്ങിയ ഡൽഹി ബിഷപ്പിന്റെ കൂടെ ചേർന്ന് നിൽക്കുകയും അസത്യത്തിൻ്റെയും വഞ്ചനയുടെയും അനീതിയുടെയും തോളിൽ കൈയിട്ടുകൊണ്ട് അട്ടഹസിക്കുന്നതാണ് ഞാൻ കണ്ടത്. സംഗതികളുടെ സത്യം എന്താണെന്ന് ചോദിച്ച ഒരു പുരോഹിതനെ ഞാൻ കണ്ടിട്ടില്ല. എന്നാൽ അവർ പോലും അഡ്മിഷന്റെ സമയത്ത് ആരുടെയെങ്കിലും ഒത്താശ കൊണ്ട് എന്നെ കാണാൻ വരാൻ ശ്രമിച്ചിട്ടുണ്ട്. ഞാൻ അങ്ങനെ ഒരുത്തിനെയും എൻ്റർടൈൻ ചെയ്തിട്ടില്ല. അതിനെപ്പറ്റി പരാതി പറഞ്ഞ് ഇപ്പോഴും നടക്കുന്ന അച്ഛന്മാരോട് മധ്യകേരള ഡയസിലുണ്ട്. എന്നെ കാണാൻ വന്നപ്പോൾ അകത്തോട്ട് കയറ്റിവിട്ടില്ല, വിടുകയുമില്ല. കാരണം അഴിമതിക്കും അനീതിക്കും യുവതി യുവാക്കന്മാരുടെ നീതി ലഭിക്കുന്നതിന് മാർഗദർശകമായി നിൽക്കാനായി കടന്നു വരുന്നവനെ ഞാൻ എൻ്റെ നാലടുത്ത് അടുപ്പിക്കത്തില്ല. കുപ്പായത്തിന് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഞാൻ വില കൽപ്പിക്കാറില്ല. ആരാണെങ്കിലും അവൻ എന്തിനു വേണ്ടി വരുന്നു, അവൻ ആരാണ് എന്ന് പരിഗണിച്ച് മാത്രമേ ഞാൻ ഇടപെട്ടിട്ടുള്ളൂ, ഇടപെടുകയുമുള്ളൂ.
അപ്പോൾ ഏകപക്ഷീയമായി പ്രവർത്തിക്കുക, മറ്റുള്ളവരെല്ലാം എന്നോട് നീതി കാണിക്കണം, എന്നെ ബഹുമാനിക്കണം, എന്നെ കരുതണം, എൻ്റെ മുറിവിൽ ഊതിക്കൊണ്ടിരിക്കണം, എനിക്ക് നിങ്ങളോടൊന്നും ഒരു ചുമതലയുമില്ല, ഞാൻ സ്വർഗത്തിൽ നിന്ന് വന്ന കട്ടുറുമ്പാണ്, എനിക്ക് വേണ്ടി നിങ്ങൾ കുപ്പായം ഇട്ടുകൊണ്ട് മോച്ചാനിച്ച് നിൽക്കണം എന്ന് പറഞ്ഞ് നടക്കുന്ന പുരോഹിതന്മാരെ കൊണ്ടാണ് ക്രിസ്തീയ സമൂഹം, വിശ്വാസ സമൂഹം ഇത്രമാത്രം അന്ധരായി പോയത്, സ്വാർത്ഥമതികളായി പോയത്, കാരമില്ലാത്ത ഉപ്പായി പോയത്. എന്നിട്ടാണ് ഇരുന്നുകൊണ്ട് വിലപിക്കുന്നത് ക്രിസ്ത്യാനി അങ്ങനെയാണ് ഇങ്ങനെയാണ്. അല്ലച്ചോ, ക്രിസ്ത്യാനികളുടെ നല്ലവരുണ്ട്. അത് സഭയുടെ സ്വാധീനത്തിൽപ്പെട്ട് കണ്ണടഞ്ഞു പോകാതെ സ്വന്തം ആത്മാവിനെ, സ്വന്തം ഉള്ളിൻ്റെ വെളിച്ചത്തെ എങ്ങനെയോ കാത്തു സംരക്ഷിച്ച അനേക നല്ല ക്രിസ്ത്യാനികളെ എനിക്കറിയാം. അവരൊന്നും അച്ഛൻ്റെ കണ്ണിൽ പെടുകയില്ല. കാരണം അവരൊന്നും നിങ്ങളുടെ മുമ്പിൽ വന്ന് തിരുവാതിര കളിക്കുന്നവരല്ല. അവർ ആത്മാഭിമാനമുള്ളവരും ദൈവഭയമുള്ളവരും മനുഷ്യത്വത്തിൻ്റെ വെളിച്ചം മാനിക്കുന്നവരുമാണ്. അപ്പോൾ ഒരു കാറ്റിൻ്റെ ടയറിൻ്റെ കാറ്റ് പോയത് കൊണ്ട് ഇരുന്ന് കരയുന്ന അച്ഛൻ, നാണമില്ലയോ തനിക്ക്? തനിക്ക് നാണമില്ലയോ? താൻ ആരെ എന്ത് പഠിപ്പിച്ചിട്ടാണ് ഇങ്ങനെ പൊതുരംഗത്ത് വന്നുകൊണ്ട് മോങ്ങുന്നത്? എന്ത് ദർശനത്തോടു കൂടെയാണ് താൻ ഈ കൂലിപ്പണി ചെയ്യുന്നത്? ഞാൻ ഈ അച്ഛനോട് മാത്രമല്ല, എല്ലാ അച്ഛന്മാരോടും ചോദിക്കുകയാണ്. വാസ്തവത്തിൽ നമ്മുടെ ഓരോരുത്തരുടെയും കണ്ണ് തുറക്കേണ്ട സംഭവമാണിത്. ഇതൊക്കെ ഇതിനേക്കാൾ എത്ര ഭീകരമായ എത്രയോ സംഭവങ്ങൾ എനിക്കറിയാം. ഞാനതൊന്നും വിശദീകരിച്ച് നിങ്ങളുടെ സമയം കളയുന്നില്ല. ഇത് യാഥാർത്ഥ്യത്തിലേക്ക് ഒന്ന് എത്തി നോക്കാനുള്ള ഒരു ചെറിയ ആഹ്വാനം മാത്രമാണ്. അതുകൊണ്ട് അച്ഛന്മാർ ശ്രദ്ധിക്കുക, നിങ്ങൾ ചെയ്യുന്നത് നിങ്ങൾക്ക് തിരിച്ചു കിട്ടും. നിങ്ങൾ വിതയ്ക്കുന്നത് മാത്രമേ നിങ്ങൾക്ക് കൊയ്യാൻ സാധ്യമാകുകയുള്ളൂ. പതിര് വിതച്ചിട്ട് നെല്ല് കൊയ്യാമെന്ന് പ്രതീക്ഷിക്കുന്ന പുരോഹിതന്മാരിൽ ഒരു പ്രതിനിധിയായിട്ട് വേണം ഈ മോഹന്ന കത്തനാരെ കാണാൻ എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. വിശ്വാസികളായ സാധാരണ ക്രിസ്ത്യാനികൾക്ക് ദൈവം സൽബുദ്ധി നൽകുമാറാകട്ടെ. ആമേൻ, ആമേൻ, ആമേൻ.